ഇതാണ് കേട്ടോ എൻ്റെ പുതിയ കൊച്ചു workshop. ഇവിടെ എന്ത് വർക്കാ ചെയ്യണേന്ന് ഇപ്പോഴും ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി ചോദിക്കരുത് കേട്ടോ, എല്ലാം ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ എഴുതിയുണ്ടാക്കുന്ന കഥയേക്കാളും ഇഷ്ടമാണ് എൻ്റെ ജീവിതത്തിൽ നടക്കണത്. വാദ്യമേളങ്ങളും ആരവങ്ങളും ഒന്നും ഇല്ലാതെ ഒരു workshopിന്റെ ഉദ്ഘാടന കർമ്മമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഉദ്ഘാടനം പുത്രൻ അമ്പാടി, പിന്നെ ഞാനും കൂടി നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആകെ രണ്ട് അമ്മക്കിളി, ഒരച്ഛൻകിളി, രണ്ട് കുഞ്ഞിക്കിളി. workshopിന്റെ തൊട്ടടുത്തായിട്ട് ഒരു കാവുണ്ട്, ചേലാട്ടുകാവ്. അമ്മയെ പോയൊന്ന് കണ്ടു തൊഴുതു. workshop പണിതിട്ടിട്ട് 3 കൊല്ലായി. തുടങ്ങാനൊരു സാഹചര്യം ഒത്തുവന്നില്ല. പിന്നെ ഓരോരോ തടസ്സങ്ങളും. എന്നാ പിന്നെ നടക്കുമ്പോൾ നടക്കട്ടെ എന്ന് കരുതി ഞാനും വിട്ടു. പിന്നെ അവിടെ കിടന്ന് കാട് പിടിച്ചു. അങ്ങനെ ഒരു ദിവസം തുടങ്ങാനുള്ള സാഹചര്യമൊക്കെ ഒത്തുവന്നു. വീട്ടിലെ workshopിലെ ചെറിയ സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. സെപ്പറേറ്റ് കറണ്ട് കണക്ഷൻ വീട്ടിലെ workshopിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് KSEBയിൽ പറഞ്ഞ് ഒഴിവാക്കിച്ചു. അപ്പോഴല്ലേ ദേവന്നു തടസ്സങ്ങൾ. അതും ചെറുവണ്ടിയിലല്ല, തിരിക്കാൻ വഴിയില്ലാന്നറിഞ്ഞിട്ടും 20 വീലിന്റെ ടോറസിലാ വരവ്. തടസ്സങ്ങളുടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വീഡിയോന്റെ നീളം കൂടും. അത് ഞാനൊരു കണ്ടന്റ് വീഡിയോയിൽ അങ്ങോട്ട് ഉൾപ്പെടുത്താം. ഈ കണ്ടന്റ് വീഡിയോ ചെയ്യാത്ത കാരണം പലർക്കും മോറുവെറുപ്പായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്ഷമിക്കുന്നേ, ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടല്ലേ. വീഡിയോ എന്തെങ്കിലും ഇട്ടില്ലെങ്കിൽ സുക്കൂറണ്ണനും പിണങ്ങണ്ട്. ഈ ഒരു വീഡിയോയും ഒരു കമന്റിനുള്ള മറുപടി വീഡിയോയും കൂടി ചെയ്തിട്ട് നല്ലൊരു കണ്ടന്റ് വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. അങ്ങനെ ആ ടോറസ് വന്ന കാരണം പണി വീണ്ടും വീട്ടിൽ തന്നെയാക്കി. അങ്ങനെ ഞാൻ വീട്ടിൽ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് KSEBന്ന് ഒരു സാറ് വന്നേക്കും. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് കറണ്ട് എടുത്ത് ഗ്രൈൻഡറും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കള്ള ബടുവാ, നിർത്തിക്കൊള്ളണം. ഏ അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, അത് ഫൈൻ അടക്കേണ്ടി വരും എന്ന് മാന്യമായിട്ട് പറഞ്ഞോളൂ. അയ്യോ സാറേ എനിക്കറിയാം, വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് എടുത്തതാ. പുതിയ സ്ഥലത്തേക്ക് ഇത് ഉടനെ മാറ്റും, ഒരാഴ്ചക്കുള്ളിൽ മാറ്റുമോ? ആ മാറ്റും. ഒരു 1.5 ആഴ്ച കഴിഞ്ഞ് സാറ് വീണ്ടും വന്നേക്കാം. അപ്പോഴും ഞാൻ പണിതുകൊണ്ടിരിക്കുക. അന്ന് കണ്ട ഭാവമൊന്നും പിന്നെ ആ മുഖത്ത് ഞാൻ കണ്ടില്ല. എല്ലാം കൂടി പറക്കി കൂട്ടി ദേ ഇങ്ങ് പോന്നു. വിചാരിച്ചത് ഒരു പവർ ഹാമർ മെഷീനൊക്കെ എടുത്ത് ഒരു 2 പണിക്കാരും കുറച്ച് സെറ്റപ്പൊക്കെ ആയിട്ടായിരുന്നു. ഇപ്പം അതൊന്നും നടക്കൂലെന്നേ, കുറച്ച് അബദ്ധത്തിലൊക്കെ ചെന്ന് പെട്ടു. ആ ഫണ്ട് അങ്ങനെ മറ്റൊരു കിണറുപണി പോലെയായി. ആ കഥയും ഒരു കണ്ടന്റ് വീഡിയോയിൽ പറയാം. എല്ലാം ശരിയാവൂന്നേ ഒരു ദിവസം. അതുവരെ രാജുവിൻ്റെ കൈക്കരുത്തിൽ ആയുധങ്ങൾ പിറക്കട്ടെ.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാം. ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാൻ, സ്വർഗങ്ങളെ സ്വന്തമാക്കാൻ. ഓ my friend, നിൻ കണ്ണുകളിൽ ഞാൻ കാണുന്നെന്റെ മുഖം. ഓ my friend, നിൻ വാക്കുകളിൽ ഞാൻ കേൾക്കുന്നെന്റെ സ്വരം.